ഏതോ ഒരു പോറ്റി മാത്രമല്ല ഇത് ചെയ്തത് ഇതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചന തന്നെയുണ്ട് അതുപോലെ ഇതിന്റെ പുറകിൽ ഒരു കൂട്ടവുമുണ്ട് സി പി എം നേതാക്കൾ അതിൽ പങ്കാളികളുമാണ് എന്ന് പറഞ്ഞു തുടങ്ങി പത്രസമ്മേളനത്തിനിടയിൽ പലതും തുറന്നടക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓരോ മുതിർന്ന നേതാക്കളും ജനങ്ങളും അടക്കം ഇതിനെതിരെ പ്രതികരിക്കുമ്പോഴും ഒന്നും മിണ്ടാനില്ലാതെ പ്രതികരിക്കാൻ പോലും മുതിരാതെ ഒളിച്ചു മാളത്തിലിരിക്കുകയാണ് കമ്മിക്കൂട്ടങ്ങൾ ശബരിമലയിൽ ഇത്രയും വലിയ സ്വർണക്കൊള്ളം നടന്നിട്ട് കേരളക്കര മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ് സി രണ്ട് നേതാക്കളാണ് ജയിലിൽ കിടക്കുന്നത് എന്നിട്ടും സി ഒരു നടപടിയുമായി അതിനെതിരെ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല ഒളിച്ചു നിൽക്കുകയാണ് ഈ ജയിലിൽ കിടക്കുന്നവർ അവർക്കെതിരെയും എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിയാവും ചിലപ്പോൾ എന്തായാലും അതിനെതിരെ എല്ലാം ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മറ്റു നേതാക്കളുടെ കൂട്ടത്തിൽ വി ഡി സതീശിനും മുൻനിരയിൽ തന്നെ രംഗത്തുണ്ട് എന്തൊരു തൊലിക്കട്ടിയാണ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന് ജയിലിൽ പോയവർക്കെതിരെ നടപടിയെടുക്കാൻ പോയിട്ട് ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആവാത്തവരായി സി പി എം നേതൃത്വം മാറിയിരിക്കുന്നു ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ പുറകെ പുറകെ ഇനിയും കുറെ ആളുകൾ കൂടി അവിടേക്ക് ചെല്ലും ഇങ്ങനെയെല്ലാം പ്രതികരിക്കുന്ന വി ഡി സതീശിന്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം പുറകിൽ ഗൂഢാലോചനോചനയിൽ സി പി എം നേതാക്കൾ പങ്കാളികളാണെന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പങ്കാളികളാണ് ഇപ്പോ പിണറായി വിജയന്റെ കേരളം നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ രണ്ടു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാണ് ജയിലിലാണ് വെറുതെ കുറ്റത്തിലല്ല അയ്യപ്പന്റെ സ്വർണം അറിയാം ഈ കേരളം അമ്പലമിരിക്കുക അയ്യപ്പന്റെ സ്വർണം കാര്യം ജയിലിൽ കിടക്കുന്ന ബാക്കി പുറത്തു നിൽക്കുന്നവർക്കെതിരായി മൊഴി കൊടുക്കാൻ അപ്പേഴിച്ചതാണ് എന്തൊരു ക്രിക്കറ്റ് അയ്യപ്പന്റെ സ്വർണ്ണം പോയവർക്കെതിരായി നടപടിയെടുക്കാൻ പോലും ചെറുവിൽ അനക്കാത്തവരായി നേതൃത്വം മാറിയിട്ടുണ്ട് ഞാൻ ഒരു കാര്യം പറയാം ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഇനിയും വഴി ആളുകൾ കൂടി അവിടെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താ കോടതി പറഞ്ഞത് അയ്യപ്പന്റെ അയ്യപ്പക ശില്പം ശബരിമലയിൽ നിന്ന് ചെന്നൈയിൽ എത്താൻ ഒരു മാസവും ഒമ്പത് ദിവസം എടുക്കും അത് ഞങ്ങൾ സംശയം പറഞ്ഞു ഇതിന്റെ വ്യാജ മോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ട് കാത്തുവെച്ചത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞു മൂന്നിനായി ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരം ലഭിക്കൂ കോടി കഴിഞ്ഞിരിക്കുന്നു കൊതിഞ്ഞ മുപ്പത് കിലോ സമയമല്ല അമൂല്യമായ വിലമതിക്കാൻ പറ്റാത്ത ദ്വാരപാലകാശം ഒരു കോടീശ്വരം എന്നിട്ട് ഒരു രാജ ചായി ഇതുകൊണ്ട് ഉണ്ടാക്കി അതാണ് സൂക്ഷിക്കണ്ടത് മോടികളാണ് അരിച്ചു മാറ്റിയത് ആ കോടികളിൽ അരിച്ചു മാറ്റിയവർ ഉത്തരവാദികളെല്ലാവരും ഞാനൊന്ന് അന്നൊക്കെ ദേവസ്വം ചോദിച്ചു ഏത് കോടീശ്വരം നിൽക്കുക എന്ന് നമുക്ക് പറയണമെന്നാണ് അപ്പൊ എനിക്കെതിരായിട്ടൊരു നോട്ടീസ് അയച്ചു വർക്കികളോട്ടിൽ രണ്ടു കോടി രൂപയുടെ മാനനഷ്ട ഈ പറയുന്നത് കോടതിയിൽ കേസ് കൊടുത്തേക്കണം പക്ഷേ രണ്ടു കോടി രൂപയുടെ മാനേ പത്ത് ലക്ഷം രൂപ കേസ് കൊടുക്കം രൂപയുടെ നേരത്തെ രണ്ടു കോടി രൂപയുടെ മാന പോയല്ല ഞാനത് കോടതിക്കോളാം ഞാൻ അഭിഭാഷകൻ കൂടിയ ഈ ഉണ്ണികൃഷ്ണൻ പോലിയുമായി കടകംപള്ളി സുരേന്ദ്രൻ എന്നുള്ള മുൻ ദേവസ്വം മന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളതെന്ന് ഞാൻ തെളിയിക്കോളാം കോടതി ഇപ്പൊ ഞാൻ തെളിയിക്കേണ്ട ആവശ്യമില്ല ഇപ്പോഴത്തെ രണ്ട് തീരെ പോയ രണ്ട് മുൻ ദേവസ്വം പറഞ്ഞു പോട്ടിയായി ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചത് കടകംപള്ളി സുരേന്ദ്രൻ ആണ് അയച്ചത് ാണ് നമ്മുടെ കയ്യിൽ തെളിവെക്കേണ്ടത് അപ്പൊ ഇവരെല്ലാവരും ചേർന്നുള്ള പത്മവുമാരോട് മൊഴി ഞാൻ ആരോടും ചോദിക്കാതെ ഒന്നും ചെയ്തിട്ടില്ല ദേവസ്വം ബോർഡ് അങ്ങനെ ചോദിച്ചു ദേവസ്വം വകുപ്പിനോടും ചോദിച്ചു വകുപ്പിന്റെ മന്ത്രിയായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇവർ പ്രസംഗം പ്രശ്നം ഇവിടെ ചവിട്ടി പറഞ്ഞാക്കണം ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് അപ്പൊ ഞങ്ങളോട് എല്ലാവരും ചോദിച്ചു രണ്ടായിരത്തി അത്തൊമ്പതിൽ അത് പറഞ്ഞു ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ദേവസ്വം ബോർഡ് എന്ത് കഴിച്ചു അപ്പൊ ഞങ്ങൾ പറഞ്ഞു അറിയാമായിരുന്നു ഇപ്പൊ കോടതി വിജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നെ കുറിച്ച് ഇപ്പഴത്തെ ദേവസ്വം പോലും അറിയാമായിരുന്നു ദേവസ്വം എല്ലാവർക്കും അറിയാമായിരുന്നു സാധാരണ കള്ളമായിരുന്നു ഒരു വീട്ടിൽ കയറി കള്ളൻ ഇരുപത്തഞ്ച് പവൻ പോസി പോലീസ് വന്നു ആൽക്കൂട്ടം കൂടി ആൽക്കൂട്ടം അവർ കഥ അവരെ മൈര ടെൻഷൻ കഷ്ടമാണ് ഈ വീട്ടിൽ കള്ളൻ പോസിറ്റീവായിട്ട് നടക്കുവതി ില്ല കേസ് വൈകി കിടക്കാം കേസ് മുമ്പോട്ട് പോകുന്നില്ല തെരുവില്ല അപ്പൊ നമ്മുടെ കല അടുത്ത വീട്ടിൽ നടന്നത് അവർക്കറിയാം അറിയാം അറിയത്തില്ല അപ്പൊ എന്താ കോടികളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ലെ നൂറ് കോടികളാക്കേ അവിടെ ആസാദിന്റെ ആഗ്രഹം വീണ്ടും നമുക്ക് സ്വർണം പൂശാടകൾ െ അപ്പോ അങ്ങനത്തെ കൊണ്ടുപോയേ പറ്റും ഒരു പ്ലാൻ ചെയ്തത് അല്ലേ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിലും കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവര് അയ്യമ്മ ഭാര്യ ശില്പം മാത്രമല്ല അയ്യമ്മന്റെ തൈ അംഗം എന്തായിരുന്നു ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിപ്പ് പത്തില്ല എന്തൊരു പ്രസംഗമായിരുന്നു നമ്മളോട് പറയാനുള്ള പിണറായി പ്രസംഗമാണ് ഞാനത് നമ്മളെ ഈ തമിഴ്നാട്ടിൽ നിന്നും പോകുന്നവർ കാര്യം അവര് ശരണതി അവരുടെ ശരണം പ്രത്യേകതയിൽ നമ്മളെ പ്രത്യേകത അവര് ശരണം കല്ലും കാലത്തും മെത്താൻ വരും അതായത് അയ്യപ്പന്റെ അനുഗ്രഹം നമ്മുടെ മനസ്സിൽ അറിയുമ്പോൾ ഈ കാനപാതയിൽ മുഴുവനുള്ള കല്ലുകളും നമ്മുടെ കാലിന് മെത്തയായി മാറും മേടിക്കണ്ട നടന്നു പോവാം കാലുകൊന്നില്ല എന്നാണ് ആ ശരണം അർത്ഥം ആ ശരണം മുഖ്യമന്ത്രിക്ക് എഴുതിപ്പെട്ടാത്ത കുഴപ്പമുള്ളത് മുഖ്യമന്ത്രി വായിക്കുന്ന കുഴപ്പമാണെന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രി ആവോള അയ്യപ്പ സെക്രട്ടറി പറഞ്ഞത് കല്ലും കാലി കാര്യക്കുത്തന്നു അപ്പൊ ഞാൻ ചോദിച്ചാൽ അത് ഏത് കുത്തയാണ് അത് ഏത് കുത്തയാണ് കാര്യക്കുത്ത ആ ഒരു നമ്മൾ പറഞ്ഞിട്ട്

ആരോഗ്യ കേന്ദ്രം വെന്റിലേറ്ററിലാകുന്ന സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല മെഡിക്കൽ കോളേജിൽ സജീവൻ പട്ടിക മേടിക്കണം നൂല് മേടിക്കണം സൂര്യണം കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജിൽ ഒരാളെ ഡോക്ടർമാർ ഡോക്ടർമാരുടെ വേണ്ടി പഞ്ഞിട്ട് മേടിക്കും അതായത് പഞ്ഞി പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജുകളായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ കോളേജുകളിൽ ശരിയാണോ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളത് കോടിയാണ് കോടിയോളം കൊടുക്കാൻ ഉമ്മൻചാരി തുടങ്ങിയ കാരുടെ ആരോഗ്യ പദ്ധതി കഴിഞ്ഞപ്പോ പിന്നെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന്റെ ഒന്നാം സ്ഥാനം കഴിഞ്ഞ പത്ത് മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാന കേരളം കേന്ദ്ര ഗവൺമെന്റിന്റെ വെളിച്ചെണ്ണയുടെ വില നാലര ടി ആർ പഞ്ചസാർക്കുള്ള സാധനങ്ങളുടെ വില നൂറ്റി അമ്പത് മുതൽ ഇരുനൂറ് ശതമാനമായി സപ്ലൈ പോയി ില്ല ഒരു തരത്തിലുണ്ട് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി കഥ കുറച്ച് കൊണ്ടുവന്ന ആയിരം കോടി നമ്മൾ രണ്ടായിരത്തി പതിനാല് അധികാരത്തിൽ ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ കടം ആയിരം കോടി ഇപ്പൊ ഒമ്പതേ കൊല്ലം കഴിഞ്ഞപ്പോൾ

ഈ ദുർഭരണക്കാർ വിചാരണ ചെയ്യുന്ന പാർട്ടി മാറ്റി നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കുന്നു ഒരു വശം വശത്ത് നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു നമ്മുടെ നാല് വശം നിങ്ങളെ കൈകെട്ടും അത് നിങ്ങൾ നമ്മൾ സുപ്രധാനമായി വളരെ പറഞ്ഞു കേരളത്തെ അധികാരീകരണത്തിൽ എന്ത് പറ്റി എന്താണ് എന്ന് തയ്യാറാക്കി കേരളത്തിൽ കൊണ്ടുവരും എന്നാണ് നമ്മുടെ പറ്റിയത് നമ്മൾ ഉപചാരികളുടെ കാലത്ത് തുടങ്ങിയ കേരളത്തിലെ പലര ലക്ഷം പേരാണ് കേരളത്തിൽ പട്ടിക കേരളത്തിൽ ആ തിരുവനായകരുടെ ശല്യത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കും പിന്നെ നിങ്ങൾ പോയി കുടുംബശ്രീ നവീകരിക്കും നിങ്ങൾ കുടുംബശ്രീയിലെ സ്ത്രീകളോട് പറയണം ഈ നവീകരണം ഇതൊരു പ്രധാനഘട്ടമാണ് കുടുംബശ്രീ അതിന്റെ ലക്ഷ്യം

പദ്ധതിയുടെ അംഗീകാരം നടപടിക്രമങ്ങളിലേക്ക് പദ്ധതി നിർവഹണം ഒരുമിക്ക് ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതി അറുപത്തിയഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിന് ഉത്തരവാദിയായ ആളുകൾ ദിവസം ഉത്തരം പറയേണ്ടി വരും അതിന്റെ ദൈവത്തിന് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം അത്ഭുതകരമായ മാറ്റങ്ങൾ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾക്ക് വിജയമാക്കാൻ പോകുന്ന അഞ്ചു കൊല്ലം കൊണ്ട് അധികാരം വിജയം രാജീവ് ഗാന്ധി ലക്ഷ്യം കണ്ട് ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന് മാറ്റമുണ്ടാകും ഞാൻ അവസാനിപ്പിക്കുക ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ പാർട്ടിയിലും യു ഡി എഫിന്റെ കുടുംബാംഗങ്ങളും അതിനുള്ള മുന്നോടിയാണ് ഈ ഇവിടെ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലും നമ്മുടെ ഉറപ്പിച്ചു നിന്നും നിങ്ങൾ അനുഭവകരമായ വിസ്മയകരമായ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും ഇവിടെ ഉണ്ടാകണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ ഇന്ധനം തരേണ്ടവരാണ് നിങ്ങൾ ഞാൻ ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഏൽപ്പിക്കുന്നു ഞങ്ങളുടെ വിജയപൂർവ്വമായ വിജയം അവർക്ക് സമ്പാദിക്കാം ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് മരിക്കാനും പരിചയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സ്നേഹത്തിലാണ് മറികട കേരള വിദ്യാർത്ഥി യൂണിയനും എന്നെക്കാൾ സീനിയറായിട്ടുള്ള ആളാണ് മണികളിലേക്ക് പോകേണ്ട ആളായിരുന്നു ഇപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കും ഏറ്റവും പഞ്ചായത്ത് കേരളത്തിലെ ലോക പഞ്ചായത്ത് പ്രസംഗമായ ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു അതുപോലെ നമ്മളെ മറ്റ് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ശ്രീ പ്രിയാ വളരെ സജീവമായി സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പ്രിയ